Hello guys, Rafi adoor പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്തിലേക്കാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഐലൻഡിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ ഞാൻ ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം പല വീഡിയോസിലും നിങ്ങൾ ഈ ഒരു മൺറോത്തുരുത്തിൻ്റെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്കപ്പം മൺറോത്തുരുത്തിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം. ഇവിടെ എന്തോ പ്രശ്നമൊക്കെ നടപ്പുണ്ട് കേട്ടോ. ഇവിടെ എം എൽ എയുടെ വണ്ടിയും വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ വഴിയുടെ പ്രശ്നമാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു മൺറോ തുരുത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ രാവിലെ ആളുകളൊന്നുമില്ല. ഇന്ന് സ്കൂൾ ദിവസമൊക്കെ അല്ലേ. മാത്രമല്ല ആളുകളൊക്കെ വന്നു തുടങ്ങുന്നതൊക്കെ ഉള്ളൂ. നല്ലൊരു മഴയുടെ ഒരു കാലാവസ്ഥയുണ്ട് ഉള്ളതുകൊണ്ട് ഇവിടെ ആളുകളൊക്കെ നല്ലതായിട്ട് കുറവാണ്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ ഒരു തുരുത്തിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ വള്ളങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി നിർത്തിയേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ഫ്രണ്ടിലായിട്ടൊരു കൊട്ടവഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് കണ്ടില്ലേ, ഇതൊക്കെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം ആൾ വരും. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ സർവീസൊക്കെ തുടങ്ങാനുള്ള കൊട്ടവഞ്ചിയും കാര്യങ്ങളൊക്കെയാണിത്. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് ഫാമിലിയായിട്ടൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. പിന്നെ ഇവിടെ ബോട്ട് സർവീസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിവിടെ ഒരു സംഭവമുണ്ട്, തുരുത്ത്. ആ തുരുത്താണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഒരു വെള്ളത്തിന് നടുക്കൊരു മരമൊക്കെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. നമുക്കത് വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം.
അഷ്ടമുടി കായലിനും കല്ലടയാറിനും ഇടയിലുള്ള ഒരു ചെറിയ ദ്വീപാണ് ഈ ഒരു മൺറോത്തുരുത്തെന്ന് പറയപ്പെടുന്നത്. പണ്ടത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന മൺറോയുടെ സ്മരണാർത്ഥമാണ് ഈ ഒരു മൺറോ എന്ന് പറയുന്ന ഒരു പേര് ഈ ഒരു ദ്വീപിന് വരാനുള്ള കാരണം.
ഇവിടെ സർവീസ് ഉണ്ട് ചേട്ടാ.
ഇതെനിക്കിപ്പോൾ ഒരു വിക്കിപീഡിയയിൽ നിന്ന് കിട്ടിയ ഒരു അറിവാണ്. ഇതെത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല.
ആണോ?
പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന ഇവിടുത്തെ ആളുകളുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് ഫിഷിങ്, പിന്നെ നെല്ല്, തെങ്ങ്, ഇതൊക്കെയാണ് ഇവരുടെ ഒരു പ്രധാന വരുമാന മാർഗം. ഇപ്പം ഇങ്ങനെ വള്ളങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സർവീസ് നടത്തുന്നതും ഇവരുടെ ഒരു പ്രധാന വരുമാന മാർഗമാണ്.
എത്ര സർവീസാ പോകുന്നതിന്? വള്ളത്തിൽ പോകുന്നതിന്?
അവിടം വരെ പോകുന്നതിന് അവിടെ എല്ലാം കറങ്ങി അടിച്ച് വരുന്നതിന് മുന്നൂറ് രൂപ.
ആ
കൊട്ടവഞ്ചിക്കകത്ത്. പെഡൽ ബോട്ടാണെങ്കിൽ ഒരാൾക്ക് നൂറ് രൂപ ഒരു മണിക്കൂർ. രണ്ടുപേർ, ഇത് രണ്ടുപേര് വീതം, ഇത് രണ്ടുപേര് പോകുന്നത്.
കയാക്ക്, ആ കയാക്ക് ഞാൻ ഓടിച്ചിട്ടുണ്ട് അവിടെ.
പിന്നെ കയാക്ക്, വള്ളം, ബോട്ട്, ചെറിയ ബോട്ടുകൾ, പിന്നെ നമ്മൾ ചവിട്ടി പോകുന്ന പെഡൽ ബോട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ.
രണ്ട്.
കൊട്ടവഞ്ചി, ഇതൊക്കെ ഓരോ വീട്ടിലും ഓരോ സർവീസ് നടത്താൻ വേണ്ടിയിട്ട് ഓരോ വീട്ടിലും വള്ളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആലപ്പുഴയിൽ കണ്ട പോലത്തെ സംവിധാനങ്ങളൊക്കെ.
വള്ളത്തിൽ കയറാനുള്ള ചാർജ് ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ്. അതിപ്പം അഞ്ച് പേരായാലും ആറ് പേരായാലും ഒരാളായാലും ഈ ഒരു അഞ്ഞൂറ് രൂപയാണ് ഇവിടുത്തെ ഒരു സർവീസ് ചാർജ്. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അമ്പതോ നൂറോ രൂപയൊക്കെ കുറച്ച് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതൊക്കെ ഇവിടുത്തെ ഒരു റിസോർട്ടുകളാണ്, ഒരു സ്വകാര്യ വ്യക്തികളുടെയാണ്. ഇവിടെ സർക്കാരിൻ്റേതായിട്ട് ഒന്നുമില്ല, ഓരോ സ്വകാര്യ വ്യക്തികളുടെ റിസോർട്ടുകളും ഹോട്ടലുകളും ഒക്കെയാണ്.
ഇവരെല്ലാം ഓരോ പരിപാടികളൊക്കെ.
ഇവിടെ താമസിക്കുന്നവരുടെയൊക്കെ തന്നെയാണ് ഈ ഒരു സംവിധാനങ്ങളൊക്കെ.
റിസോർട്ടുകളുണ്ട് ഇവിടെ, ഹോട്ടൽ ഇതാ ഈ കാണുന്നതൊക്കെ ഹോട്ടലുകളാണ്. കണ്ടില്ലേ, ഇവിടെ എല്ലാം വള്ളങ്ങളിങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ട് ഓരോരുത്തരെ. അപ്പോൾ അവരെന്നോട് അഞ്ഞൂറ് രൂപയെന്ന് പറഞ്ഞിട്ട് നാനൂറ് രൂപയ്ക്ക് വള്ളത്തേൽ ഫുള്ള് കറക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അതിന് അവിടെ ആ സൈഡിലൊക്കെ കുറേ കാണാനൊക്കെ ഒരുപാടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ പോയാൽ നിങ്ങൾക്കിതുപോലെ നല്ല നല്ല ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊന്ന് ഞാൻ പറഞ്ഞു ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ വീടുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇവിടെ എല്ലാം വീടുകളാണ്, ചായക്കടകൾ, അത് ഇതെല്ലാം ഉണ്ട്. നല്ല രസമാണ് ഇവിടെ വ്യൂ കേട്ടോ. നമ്മൾ പണ്ട് ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വന്ന് വള്ളത്തിലൊക്കെ കറങ്ങി അടിച്ച് കുറേ നേരം ഇങ്ങനെ നടന്നിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടെ. ഇപ്പം നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇപ്പം എന്നോട് പറഞ്ഞാൽ രാവിലെയൊക്കെ ഇവിടെ ഇപ്പം സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇന്ന് അവധി ദിവസമൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ഇന്ന് ആൾ കുറവാണ്. വൈകുന്നേരമൊക്കെ ആളിറങ്ങത്തുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ നടക്കുവാണ്. ഒരു രണ്ട് മൂന്ന് പേരും കൂടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കറങ്ങി അടിച്ച് വരാനൊക്കെ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോയിട്ട് കറങ്ങി അടിച്ച് വരണം. ഇപ്പോൾ ഇവിടെ ഒരു ഫാമിലി ഇങ്ങനെ കടന്ന് കറങ്ങുന്നുണ്ട്, നമുക്കൊന്ന് കാണാം അവരെ. അതായത് കണ്ടില്ലേ എന്ത് രസമാണെന്നറിയോ ഇവിടുത്തെ വ്യൂ, കിടിലൻ വ്യൂ കേട്ടോ ഇവിടെ. ഇത് ഇവിടുത്തെ ഒരു ചെറിയൊരു കണ്ടൽക്കാടാ കേട്ടോ. ഇതുണ്ടല്ലേ അടിപൊളി സാധനമാണ്. താണ്ടാണ്ടല്ലേ അവിടെ ഒരു ഫാമിലി ഇങ്ങനെ വള്ളത്തേൽ ഇങ്ങനെ പോകുന്നുണ്ട്. ഈ നടന്നു വരുന്ന സംഭവം ഇവിടം വരെ ഉള്ളൂ കേട്ടോ. ഇവിടെ എൻഡിങ് ആണ് ഇതിൻ്റെ. ഇതുണ്ടല്ലേ ദൂരെ ഒരു ഫാമിലിയൊക്കെ റൈഡ് നടത്തുന്നുണ്ടല്ലേ വള്ളത്തിൽ. ഒരാൾ പോയാലും അഞ്ഞൂറ് രൂപയാണ്, ഇനി എത്ര പേര് പോയാലും അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇപ്പം ഞാൻ വന്നപ്പോൾ കണ്ടത് ഇവരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും നമുക്ക് ഈ വള്ളത്തിനകത്ത് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ കുറേ സംഭവമുണ്ട്, നല്ല രസമുണ്ട് അവിടെ. അതിൻ്റെ ഉള്ളിലോട്ട് പോയാൽ കണ്ടൽക്കാടിൻ്റെ നടുക്കൂടൊക്കെ നമുക്കിങ്ങനെ കയറി പോകാൻ സാധിക്കും. അതുകൊണ്ട് വള്ളത്തെ പോകുന്നതായിരിക്കും നല്ലത്. നമുക്കിങ്ങനെ നടന്ന് ഒരുപാട് ഇവിടെ കാണാൻ വലിയതായിട്ട് വലിയ പ്രശ്നമാണ്. വള്ളത്തെ പോയാലാണ് അടിപൊളിയായിട്ട് നമുക്ക് കാണാനൊക്കെ സാധിക്കുന്നത്.
അപ്പം നമുക്കെന്തായാലും ഞാനിപ്പോൾ എന്തായാലും ആ വള്ളത്തിൽ കയറാൻ പോവാണ്. നമുക്ക് കുറേ വിഷ്വൽസൊക്കെ വേണം. ഇവിടെ നല്ല നല്ല ചെറിയ വീടുകളൊക്കെ ഉണ്ട്, നല്ല രസമാണ് കേട്ടോ. ഇവിടെ മഴ പെയ്ത ഒരുപാട് വെള്ളമൊന്നും കയറത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഈ റോഡൊന്നും കവിഞ്ഞൊഴുകിയൊന്നും ഇവിടെ അങ്ങനെ വന്നിട്ടില്ല എന്നാണ് ഒരറിവ്. ഇത് കണ്ടില്ലേ, ചെറിയൊരു കണ്ടൽക്കാടാണ് ഈ സംഭവം, അടിപൊളിയാണ്. ഇത് വഴികൾ കണ്ടില്ലേ, ഇതുണ്ട് എല്ലാവരും നല്ല ഓരോ ഡിസൈനിൽ ഇങ്ങനെ ഗേറ്റൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടല്ലേ, അടിപൊളിയാണ്. ഇതെല്ലാം ബോട്ടിങ്, എല്ലാ വീട്ടിലും ബോട്ടിങ് നടത്തുന്നത്. നമ്മളില്ല കുട്ടനാട്ടിൽ പോയപ്പോൾ കണ്ട പോലത്തെ ഒരു കാഴ്ചയാണ് ഇവിടെ. എല്ലാവരുടെയും വീട്ടിലും ഓരോ വള്ളങ്ങളുണ്ട് കേട്ടോ, സർവീസ് നടത്താൻ വേണ്ടിയിട്ട്. നമ്മൾ കഴിഞ്ഞ വട്ടം കുട്ടനാട്ടിൽ പോയില്ലേ, കുട്ടനാട്ടിൽ പോയപ്പോൾ കാണുന്ന ഒരു കാഴ്ച അതേപോലെ തന്നെ ഇവിടെ എല്ലാ വീട്ടിലും ഓരോ വള്ളങ്ങളുണ്ട് സർവീസ് നടത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ വലിയ ആഴമുള്ള പ്രദേശമൊന്നുമല്ല കേട്ടോ. തരാമോ? ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടാ.
അയ്യോ, ഇത് അഞ്ഞൂറെന്ന് പറയുന്നത് ഇവിടെ പുറത്ത് ഞാൻ പറയാൻ പറ്റത്തില്ല. അങ്ങനൊരു കാര്യമുണ്ട്. ഞാൻ നൂറ് രൂപ എന്താണെന്നറിയോ, ഒറ്റയ്ക്ക് ആ പറച്ചിൽ കേട്ടനൊക്കെ ഞാൻ പറഞ്ഞു നൂറ് രൂപ നമുക്ക്. ഏ ഏ
എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ആ, ഞങ്ങളിപ്പോ അവരെയും കൂടെ
ഞങ്ങൾ അവരെടുത്ത് ചോദിച്ച്, അന്നേരം അവർ ഇവിടുത്തുകാരാ.
ആ
അന്നേരം പറഞ്ഞ ഞങ്ങളെന്നും പോകുന്നതല്ലേ എന്ന്.
ആണോ?
അവർ മിക്കവാറും വന്ന് പോകുന്നവരാ.
നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് മേടിക്കാന്ന് വെച്ചാ ചോദിച്ചാ അന്നേരം അവരൊക്കെ
ആ, ശരിക്കും ആളാ.
ഇന്നലെ അവധി ദിവസമല്ലേ, ഞായറാഴ്ച അല്ലേ?
അവധി ദിവസം ഞായറാഴ്ച.
അങ്ങനെ.
കയറട്ടെ.
ആ സാർ കയറി അവിടെ അന്നേരം ഫോട്ടോ എടുപ്പിന് എല്ലാത്തിനും ഫ്രണ്ടിലാണ്. അങ്ങോട്ട് നമ്മൾ പോകുമ്പോഴേ ആ അങ്ങനെ തന്നെ ഇരുന്നു.
ആ ഇവിടെ ഇരിക്കണേ.
ആ അതെ, ഇരുന്നു.
ചേട്ടൻ വരുന്നാ?
എൻ്റെ പേര് രാജൻ.
രാജൻ. അപ്പം നമ്മൾ രാജൻ ചേട്ടൻ്റെ കൂടെ റൈഡിന് പോവാണ് കേട്ടോ, വള്ളത്തേര്.
പുള്ളിക്കാരൻ യേശുദാസനെ കാണാമായിരിക്കും. നമ്മളെ ഉള്ളു ഈ കരവിടെ വന്നു പറഞ്ഞിട്ടില്ലയോ?
അതിൽ ആ കയറിക്കോ. പിന്നെ കയറാമേ.
ഇവിടെ കേൾക്കാൻ പറ്റുമോ?
ആ പിന്നെ ദാണ്ട ദാണ്ട അതിൽ ചവിട്ടി, ദാണ്ട അതിൽ ചവിട്ടണം.
ഇതിലോ?
ആ അങ്ങോട്ട് ചവിട്ട് സാറേ. അതൊന്നും ഒടിയത്തില്ല, ദാണ്ട അതിൽ പിടിച്ചോ. ആ ആ ചവിട്ട്.
ഇത് ചവിട്ടിയാ മതി.
ആ കയറിക്കോ സാറ്. സാർ അതാണ് അങ്ങ് അപ്പുറത്തോട്ട് പൊയ്ക്കോ, ആ അങ്ങത്തോട്ട് പൊയ്ക്കോ സാറ്, അകത്തോട്ട്.
ഭയങ്കര സ്ട്രോങ്,
ആ
ഭയങ്കര സ്ട്രോങ് സാധനം അല്ലേ?
ആ സ്ട്രോങ് സാ. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇപ്പൊ പിടിച്ചാൽ മനസ്സിലായല്ലോ. അതാ അതിൻ്റെ വേരുകളാണ് വരുന്നത്. വെള്ളത്തിൽ പോയാൽ അത് മുട്ടുന്നത്.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റും കേട്ടോ.
പതുക്കെ പതുക്കെ
ഇവിടെ ഒരുപാട് ആഴമൊന്നുമില്ല.
പയ്യെ, കല്ലൊക്കെ ഉണ്ട്. ആ ആ അതല്ലേ ഞാൻ പറഞ്ഞത്.
ഇവിടെ തന്നെ ഒരു സാമ്പ്രാണിക്കൊടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയും ഇതുപോലെ നമുക്ക് കായലിൻ്റെ നടുക്ക് ഇങ്ങനെ ഇറങ്ങി നിന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റും.
ആ
ഒരുപാട് ആഴമില്ലാത്തൊരു പ്രദേശമാണ്.
ഞാൻ കണ്ടില്ലേ ഇവിടുത്തെ ആഴം കണ്ടില്ലേ?
ആ
ഇത്ര ഉള്ള ആഴം ഇവിടെ. നമ്മളിപ്പോ കായലിന്റെ നടുക്ക് നിൽക്കുവാണ്. ഇത്ര മുട്ടിന്റെ അത്ര ഉള്ളു വെള്ളം. നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഒന്ന് സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാം. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് രാജൻ.
രാജൻ ചേട്ടന്റെ വള്ളത്തിലാണ് വന്നത്. ഇത് കണ്ടില്ലേ, ഇത്ര ഉള്ളു വെള്ളം. നമ്മൾ കായലിന്റെ നടുക്ക് നിൽക്കുവാണ് നമ്മൾ, കണ്ടില്ലേ? ഇതുപോലൊരു സ്ഥലം കൊല്ലത്ത് വേറെ ഇല്ല. അടിപൊളി ഒരു സ്ഥലമാണ്. ഒത്ത കായലിന്റെ നടുക്കാണ് അല്ലേ രാജൻ ചേട്ടൻ? നമ്മള്
ആ അതെ അതെ.
അടിപൊളി. ഇത്ര ഉള്ളു. ഇപ്പൊ ഞാൻ വള്ളത്തിൽ നിന്ന് ഇറങ്ങിയാണ്ടെ കണ്ടില്ലേ, ഇപ്പൊ കാണാൻ സാധിക്കും കണ്ടേ, ഇത്ര ഉള്ളു വെള്ളം. നമ്മളിനി ഈ പാലത്തിന്റെ അടിയിൽ കൂടെ വേണം അപ്പുറത്തേക്ക് കടക്കാൻ. അപ്പുറത്തെല്ലാം നല്ല കണ്ടൽക്കാടിന്റെ നല്ല സ്ഥലങ്ങളാണ്. അങ്ങോട്ടേക്കാണ് നമ്മൾ ഇന്ന് ഇപ്പം ഈ ആ വള്ളം കൊണ്ട് പോകുന്നത്.
സാറേ ഇച്ചിരി താരണേ. ആ അങ്ങനെ.
അപ്പം നമ്മളൊന്ന് കുനിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കേട്ടില്ലേ, ഞാനിപ്പോൾ വെള്ളത്തിൽ ഇറങ്ങി കുനിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പാലത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അപ്പുറത്ത് കിടക്കുകയാണ് കേട്ടോ. അടിപൊളി. ആ വീട്ടിലൊക്കെ താമസമുള്ളതാണോ?
ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് കണ്ടൽക്കാടിൻ്റെ ഉള്ളുകളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ ഇതാണ്. കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെ ചെറിയ വഴിയിലൂടെ, വഴിയെന്ന് പറയുമ്പോൾ ഈ വള്ളം പോകുന്ന ഒരു സ്ഥലത്തൂടെ നമുക്കിങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ഒരു അന്തരീക്ഷമാണ്. നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ചുകൊണ്ട് നമുക്കിങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ഒരു കാലാവസ്ഥയിലാണ് ഞാൻ വന്നത്. മഴയുടെ നല്ല കോളുണ്ട്. നല്ല അപ്പം നമ്മുടെ രാജൻ ചേട്ടൻ ഇങ്ങനെ വള്ളം തുഴഞ്ഞു തുഴഞ്ഞ് ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണിപ്പോൾ.
ഇത് അഷ്ടമുടി കായലിൽ നിന്നുള്ള ഇതാണോ? ഇത് അഷ്ടമുടി കായലാണോ?
നല്ല അടിപൊളി ഒരു യാത്രയാണ്. നല്ല ശുദ്ധവായു കിട്ടുന്നൊരു സ്ഥലമാണിത്.
കണ്ടൽക്കാടെന്ന് പറയുമ്പോഴേ ശുദ്ധവായുവിൻ്റെ ഒരു ഉറവിടമാണല്ലോ. അപ്പോൾ ഒരുപാട് ആളുകൾ, നോർത്ത് ഇന്ത്യൻസൊക്കെ ഒരുപാട് വരുന്നുണ്ടെന്നാണ് ഈ വള്ളം തുഴയുന്ന രാജൻ ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച വരെ ഒരുപാട് ആളുകൾ ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല കിടിലനൊരു യാത്രയാണ്. നമ്മളെ കൂടാഞ്ഞിട്ട് ഇപ്പോൾ സമയം ഉച്ചയായി വന്നപ്പോഴത്തേക്കും കുറേ ആളുകളിങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വള്ളത്തിൽ ഇങ്ങനെ വരുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ മീൻ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ചേട്ടൻ്റെ അടുത്തേക്ക് വന്നതാണ് മീൻ വല്ലതും നോക്കാൻ വേണ്ടിയിട്ട്. മീൻ വല്ലതും ഉണ്ടോ നോക്കാം ചേട്ടൻ്റെ അടുത്ത്.
എന്ന് പറഞ്ഞാൽ കടൽ പോലെ ഇളകില്ലേ അപ്പുറത്തേക്ക്.
മീനൊന്ന് കാണിക്കാമോ? ഏതാ ആ മീനല്ലേ?
ആ ഈ ഈ പറക്കി ഇടുന്നതാ,
ആ പറക്കി
അതേ കിടക്കുന്നതേ പറക്കി ഇടുന്നതാ.
ആ
ഇത് കണ്ടില്ല, ഇതാണ്ട് ഇനി ഇപ്പുറത്തോട്ട് വന്ന് നിന്നു കാണുന്നുണ്ടോ? കാലം തട്ടില്ല, പതുക്കെ കലകങ്ങ് തട്ടില്ല,
പതുക്കെ പതുക്കെ ധൃതിയൊന്നും പെടണ്ട, കായലാണ്.
ഞാൻ ഈ മീനാ ചേട്ടന് കിട്ടിയത്. കുറവല്ലേ?
ആ കുറവ്
ചത്തിട്ടില്ല, ജീവനുണ്ട്.
ചാകത്തില്ല. മീൻ വലിയ മീൻ താണ്ട ഇതിൽ കിടക്കുക കേട്ടാ.
ആ
ഇങ്ങോട്ട്
തിരിഞ്ഞെടുക്കണേ.
വേണോ മീൻ? പത്ത് മിനിറ്റ് നിൽക്കാതെ തരാം.
കരിമീനെ പിടിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടേക്കുന്നൊരു ഇത് ഏരിയ ആണത് കേട്ടോ. സർവീസ് ഇങ്ങനെ തുടങ്ങുന്നുണ്ട് എല്ലാവരും. എവിടുന്നാ എവിടുന്നാ എവിടുന്നാ? ട്രിവാൻഡ്രത്തെ ചങ്കളാ പോകുന്ന കേട്ടോ, ട്രിവാൻഡ്രത്തെ ചങ്കള്. ആ അടിപൊളി സെറ്റ്. ഒരു ട്രിവാൻഡ്രത്ത് നിന്ന് വന്ന ടീംസാണ് കേട്ടോ. ഭയങ്കര അടിച്ചു പൊളിച്ചിട്ട് ഒരു യാത്ര ചെയ്യുവാണ് അവര്. ഈ ചേട്ടൻ ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ടല്ലേ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മൺറോത്തുരുത്തിലെ കാഴ്ചകൾ കേട്ടോ. കൊല്ലത്ത് നിന്നും ഏകദേശം ഇരുപത്തെട്ട് മുപ്പത് കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ നമ്മുടെ ഈ മൺറോത്തുരുത്തിലേക്കുള്ള ദൂരം. അപ്പോൾ തീർച്ചയായിട്ടും വരാത്തവരൊക്കെ ഇവിടേക്ക് വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്.
നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മളിന്ന് വെള്ളം എടുത്തത്. ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി ആ ഒരു തുരുത്തി പോയിട്ട് അവിടുന്ന് കറങ്ങി ഇവിടെ ഒരു പാലമുണ്ട്, ആ പാലത്തിനടിയിൽ കൂടെ അങ്ങനെ കറങ്ങി നമ്മൾ തിരിച്ച് വീണ്ടും ഇവിടെ എത്തിയിരിക്കുകയാണ്.
അതാ ഞാൻ ഇങ്ങോട്ട് മാറി എടുപ്പിച്ചാലേ കുഴപ്പമില്ല.
പിന്നെ ഇവിടെ വരുന്നവർ ജാക്കറ്റ് ഉപയോഗിക്കുക കേട്ടോ. വള്ളം ഓടിക്കുന്ന ചേട്ടന്മാർക്ക് പണിയാക്കരുത്. ഇവിടെ എപ്പോഴും ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പോലീസുകാർ ചെക്കിംഗ് ഉണ്ട്. മാത്രമല്ല ഈ സൈഡിലൊക്കെ ക്യാമറ ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജാക്കറ്റ് ഇടാൻ മാക്സിമം ഇവർ പറയുന്ന പോലെ കേൾക്കുക. ഇവർക്ക് ഫൈനൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ആര് വന്നാലും വള്ളത്തിൽ കയറിയാലും എന്ത് ചെയ്താലും ജാക്കറ്റ് ഉപയോഗിക്കുക. ഇവർ പറയുന്ന നിർദ്ദേശങ്ങൾ അതേപോലെ അനുസരിക്കുക കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.